ലോക ക്രിക്കറ്റിൽ ഇതിഹാസമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. നടന്നു പോയ വഴികളിലെല്ലാം ചരിത്രം സൃഷ്ടിച്ച ഇതിഹാസമാണ് അദ്ദേഹം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കൂടുതൽ മത്സരങ്ങൾ, റൺസ്, സെഞ്ചുറി തുടങ്ങി പല വമ്പൻ റെക്കോർഡുകളും ഇപ്പോഴും സച്ചിന്റെ പേരിൽ തകർക്കപ്പെടാതെ നിലനിൽക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കറുടെ വിക്കറ്റ് നേടുകയെന്നത് അക്കാലത്തെ ഏതൊരു ബൗളറുടെയും വലിയ സ്വപ്നമായിരുന്നു. പല ബൗളർമാരും ഏറ്റവും ആഗ്രഹിക്കുന്നതും സച്ചിന്റെ വിക്കറ്റ് നേട്ടത്തിനായിരിക്കാം. ഇന്ത്യയുടെ തന്നെ ചില അപൂർവ താരങ്ങൾക്ക് സച്ചിന്റെ വിക്കറ്റ് നേടാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ നേർക്കുനേരെത്തിയപ്പോഴാണ് ഇന്ത്യയുടെ ചില താരങ്ങൾക്ക് സച്ചിനെ പുറത്താക്കാൻ സാധിച്ചത്. അത്തൊരു ഭാഗ്യം ലഭിച്ച താരങ്ങളിൽ ഒരാളാണ് മുൻ Indian pacer R P Singh. ഈ ഇടംകയ്യൻ പേസർ രണ്ടായിരത്തിൽ നടന്ന രഞ്ജി ട്രോഫിയിലാണ് സച്ചിന്റെ വിക്കറ്റ് കരസ്ഥമാക്കിയത്. ആ സംഭവം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷവും ഓർത്തെടുക്കുകയാണ് ആർ പി സിംഗ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ വിക്കറ്റ് നേടിയാൽ നമ്മളായിട്ട് തന്നെ അത് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ സച്ചിൻ ബാജിയോട് അന്ന് വിക്കറ്റ് നേടിയ കാര്യം പറഞ്ഞു. മികച്ചൊരു പന്തായിരുന്നു, ഞാനത് നഷ്ടപ്പെടുത്തി, ഇനിയൊരിക്കലും അതുണ്ടാകില്ല എന്നാണ് സച്ചിൻ ബാജി എന്നോട് മറുപടി പറഞ്ഞത്. പിന്നീട് നേർക്കുനേരെ എത്തിയപ്പോൾ ആർ പി സിംഗ് അന്ന് I P എല്ലിൽ കൊച്ചിൻ ടസ്കേഴ്സിനൊപ്പമായിരുന്നു. സച്ചിൻ അന്ന് ടസ്കേഴ്സിനെതിരെ സെഞ്ചുറി നേടിയിരുന്നു. ആർ പി സിംഗിന് ആശ്വസിക്കാനുള്ള കാര്യം ഏറ്റവും കുറവ് അടി കിട്ടിയത് ആ മാച്ചിൽ അദ്ദേഹത്തിനായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് ആർ പി സിംഗ്. വലിയൊരു കരിയർ പ്രതീക്ഷിച്ചിരുന്ന താരമായിരുന്നു അദ്ദേഹം. തുടർച്ചയായുള്ള പരിക്ക് അദ്ദേഹത്തെ വളരെയധികം തളർത്തിയിരുന്നു. ഇന്ത്യക്കായി പതിനാല് ടെസ്റ്റും അമ്പത്തെട്ട് ഏകദിനങ്ങളും പത്ത് ട്വന്റി ട്വന്റിയുമാണ് അദ്ദേഹം കളിച്ചത്. രണ്ടായിരത്തഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യൻ ടീമിലേക്കെത്തിയ അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിലാണ് ഇന്ത്യക്ക് വേണ്ടി അവസാനമായി കളിച്ചത്. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ സാങ്കേതിക തികവുള്ള ബാറ്റ്സ്മാൻമാർ ഇപ്പോൾ കുറവാണെന്ന് തന്നെ പറയാം. ഓസീസ് സ്പിന്നർ ബ്രാഡ് ഹോഗിനും സച്ചിന്റെ അടുത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു അനുഭവമുണ്ട്. സച്ചിന്റെ വിക്കറ്റ് നേടിയ ഹോഗ് പിന്നീട് ഓട്ടോഗ്രാഫ് ആവശ്യപ്പെട്ടപ്പോൾ "This will never happen again" എന്നാണ് അദ്ദേഹം ബ്രാഡ് ഹോഗിനുള്ള ഓട്ടോഗ്രാഫിൽ രേഖപ്പെടുത്തിയത്. പിന്നീട് ഒരിക്കലും ഹോഗിനെ സച്ചിന്റെ വിക്കറ്റ് നേടാനായിട്ടില്ല. ഇരുപത്തൊന്ന് തവണ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും ഹോഗിനെ പിന്നീട് ഒരിക്കലും സച്ചിന്റെ വിക്കറ്റ് നേട്ടം ആഘോഷിക്കാനായിട്ടില്ല. സച്ചിന്റെ റെക്കോർഡുകൾ പലതും ഇനിയും തകർക്കപ്പെട്ടേക്കാം. എങ്കിലും സച്ചിൻ ലോക ക്രിക്കറ്റിൽ സൃഷ്ടിച്ച സ്വാധീനത്തിന് പകരം വയ്ക്കാൻ ഇനിയൊരു താരം ജനിക്കേണ്ടിയിരിക്കുന്നു.